ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പാലപ്പുറത്ത് വാഹനാപകടത്തിൽ മരിച്ച പോലീസുകാരന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ വിധി. 1.20 കോടി രൂപ നഷ്ടപരിഹാരം നൽകാനാണ് ഒറ്റപ്പാലം മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണൽ ഉത്തരവിട്ടത്.
അകലൂർ മങ്ങാട്ടുപറമ്പിൽ വീട്ടിൽ ജയൻ മരിച്ച കേസിലാണ് നഷ്ടപരിഹാരം നൽകാൻ ജഡ്ജി CG ഘോഷ ഉത്തരവിട്ടത്. 95.64 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം. ഇതിനൊപ്പം കോടതി ചെലവും പലിശയും സഹിതമാണ് 1.20 കോടി രൂപ നൽകാൻ ഇൻഷുറൻസ് കമ്പനിയോട് ഉത്തരവിട്ടിട്ടുള്ളത്. കല്ലേക്കാട് AR ക്യാമ്പിലെ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന ജയൻ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ചീനക്കത്തൂർ കാവ് പരിസരത്ത് വെച്ചായിരുന്നു സംഭവം. 2022 ഫെബ്രുവരി 22-ന് രാത്രി 10:30-ഓടെയാണ് അപകടം നടന്നത്. ഒറ്റപ്പാലം ഭാഗത്തു നിന്ന് പത്തിരിപ്പാല അകലൂരിലെ വീട്ടിലേക്ക് പോകുന്നതിനിടെ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആദ്യം കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയെങ്കിലും 9 ദിവസത്തിനു ശേഷം മരണപ്പെടുകയായിരുന്നു. അഡ്വക്കേറ്റ് രാജനാണ് ജയന്റെ കുടുംബത്തിനു വേണ്ടി ഹാജരായത്. Right vision news, Ottapalam.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.